നാട്ടിക ഗ്രാമപഞ്ചായത്തിന്റെ 2025-2026 വാർഷിക ബഡ്ജറ്റ് ക്ലീൻ & ഗ്രീൻ വില്ലേജ് പദ്ധതിക്ക് മുൻഗണന നൽകിയാണ് അവതരിപ്പിച്ചത്. സ്കൂൾ കുട്ടികൾക്ക് പ്രാതലും സമ്പൂർണ്ണ ഭവന പദ്ധതിയും സ്ത്രീകളുടെയും കുട്ടികളുടെയും വികസനവും വിദ്യാഭ്യാസവും അടിസ്ഥാന സൗകര്യ വികസനത്തിനുമാണ് മുൻഗണന നൽകിയിട്ടുള്ളത്. നാട്ടിക ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി ബാബു ബഡ്ജറ്റ് അവതരണം നടത്തി. പ്രസിഡന്റ് എം.ആർ. ദിനേശൻ അധ്യക്ഷനായി. 2025-2026 വാർഷിക പദ്ധതി ബഡ്ജറ്റ് മുൻഗണന സമ്പൂർണ്ണ ഭവന നിർമ്മാണം 3 കോടി 40 ലക്ഷം, കുടിവെള്ളം 95 ലക്ഷം, മാലിന്യ നിർമ്മാർജ്ജനം 62 ലക്ഷം, അടിസ്ഥാന സൗകര്യ വികസനം 9 കോടി 60 ലക്ഷത്തി 50,000, കൃഷിയും മൃഗസംരക്ഷണവും 79 ലക്ഷത്തി 10,000, ആരോഗ്യമേഖല 12 ലക്ഷത്തി 55,000, സ്ത്രീകളുടെയും കുട്ടികളുടെയും വികസനം 65 ലക്ഷം, വിദ്യാഭ്യാസം 36 ലക്ഷം, ടൂറിസം 50 ലക്ഷം, വയോജനം ഭിന്നശേഷി ക്ഷേമം 27 ലക്ഷം രൂപ എന്നിവയാണ്.
ഏതാണ്ട് ഇന്നലെ മാത്രം ഒരു 399-ഓളം കുട്ടികളെ ഈ ഇതിനൊക്കെയുള്ളൊരു കേന്ദ്രങ്ങളിലാക്കിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ചെറിയ കുട്ടികൾ, അതായത് 11 വയസ്സിനും 7 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾ. അപ്പോൾ ഇതൊക്കെ വരാൻ പോണത് ഈ ഉണ്ടായ പുരോഗതിനെ മൊത്തം തകർക്കുക എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. നമ്മളെന്ത് പുരോഗതി ഉണ്ടായിട്ടും കാര്യമില്ല. ഒരുത്തൻ കത്തിയെടുത്ത് തെരുവിലിറങ്ങിയിട്ടുണ്ടെങ്കിൽ, ഇന്നലെ കണ്ടില്ലേ, പർദ്ദയിട്ട് വന്നു, വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി, ആ കുട്ടീനെ അങ്ങോട്ട് ഊതി കൊന്നു, നേരെ റെയിൽവേയിൽ ട്രാക്കിൽ പോയി ആത്മഹത്യ ചെയ്തു. ഇപ്പം ഏത് രീതിയിൽ വേണമെങ്കിലും കൊല്ലാം എന്നുള്ള രീതിയിൽ സമൂഹം അതിനെ സംഘടിപ്പിക്കാവുന്ന രീതിയിൽ അതിൻ്റെ കുറേ ആളുകളുണ്ട്. ഇതിൻ്റെ ഒരു വ്യാപാരം എന്നുള്ള രീതി. ഇതിനൊക്കെ നമുക്ക് പഞ്ചായത്തിൻ്റെ അകത്ത് നിന്നിട്ടും പുറത്ത് നിന്നിട്ടൊക്കെ നമ്മൾ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ പോരാ, നിയമനിർമ്മാണത്തിൽ കൂടെ തന്നെ ആ നിയമനിർമ്മാണം നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് ജനങ്ങളെ സംഘടിപ്പിച്ചിട്ട് ഇതിനൊരു പ്രതിവിധി. ഇപ്പം നാട്ടിക ബീച്ചൊക്കെ നമുക്കറിയാം, ഇതിൻ്റെയൊക്കെ വലിയ കേന്ദ്രങ്ങളാണ്, വലിയ കേന്ദ്രങ്ങളാണ്. ഒരിക്കലും നമ്മൾ കഞ്ചാവൊക്കെ അവിടെ നിന്ന് ചില ഭാഗത്തു നിന്നൊക്കെ അകലെ പോയിട്ട് 20 കിലോ 10 കിലോ 15 കിലോ ഒക്കെ ഈ പോളിയുടെ PSCയുടെ പടിഞ്ഞാപ്പുറം ഒക്കെ വെച്ചിട്ടാണ് ഒരിക്കൽ 15 കിലോ കഞ്ചാവ് പിടിച്ചത്. വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യാനാണ്, 10 വയസ്സും 20 വയസ്സായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യാനാണ്. അപ്പം നമ്മുടെ ജീവിതമൊന്നും ഇപ്പോൾ സുരക്ഷിതമല്ല.
80,85,686. നികുതി വരുമാനം 2 കോടി 45 ലക്ഷം. നികുതിയിതര വരുമാനം 1 കോടി.